കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിക്കാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഒല്ലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുമായി സഹകരിച്ച് സ്തനാർബുദം മൂലം ദുരിതമനുഭവിക്കുന്ന വനിതകൾക്കായി മാസ്റ്റെക്ടമി ബ്രാകൾ സൗജന്യമായി വിതരണം ചെയ്തു. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ പ്രത്യേകം തയ്യാർ ചെയ്ത ഒരു ലക്ഷം രൂപയുടെ ബ്രാകളാണ് നൂറ്റമ്പത് പേർക്ക് വിതരണം ചെയ്തത്. പട്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ജോബി പറപ്പുള്ളിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഒല്ലൂർ നിയോജകമണ്ഡലം ചെയർമാനും തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായ ബിജു എടക്കളത്തൂർ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നിയോജകമണ്ഡലം convener Sekharan, unit secretary Timothy Parappully, vice president M K Abi, വനിതാ വിംഗ് പ്രസിഡന്റ് രാഗിണി മുകുന്ദൻ, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. ബിജു എടക്കളത്തൂർ, എക്സിക്യൂട്ടീവ് മെമ്പർ സനോജ് മോഹൻ എന്നിവർക്ക് സ്നേഹോപഹാരം നൽകി. ചടങ്ങിൽ വെച്ച് ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഗുണഭോക്തൃ വിഹിതവും പുതിയ യൂണിറ്റ് മെമ്പർമാർക്ക് മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വിതരണവും ഉണ്ടായിരുന്നു. സൗഭാഗ്യനിധി സീസൺ നാല് ബ്രോഷർ വിതരണവും ചടങ്ങിൽ നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി പ്രോഗ്രാമിൽ പങ്കെടുത്ത യൂണിറ്റ് മെമ്പർമാർക്കുള്ള ഹെൽത്ത് കാർഡ് സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. യൂണിറ്റ് ഭാരവാഹികളും വ്യാപാരി മെമ്പർമാരും പരിപാടിയിൽ പങ്കെടുത്തു.
പലപ്പോഴും ആ രോഗാവസ്ഥയിൽ നിന്ന് മുക്തി നേടിയിട്ട് പോലും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ അവർക്ക് കഴിയാത്തൊരു സാഹചര്യം. ഏകോപന സമിതി നിരവധിയായിട്ടുള്ള സംഘടനാ പ്രവർത്തനത്തോടൊപ്പം തന്നെ ജീവ
ഇതിന്റെ ഫോളോ അപ്പ് ഇനി വരും വർഷങ്ങളിലും വരും സമയങ്ങളിലും നമ്മൾ എന്തായാലും ഇതൊരു കണ്ടിന്യൂസ് പ്രോഗ്രാമായിട്ട് നമ്മൾ കൊണ്ടു നടക്കാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതൊരു കയ്യടിക്ക് വേണ്ടിയിട്ടുള്ളതോ അല്ലെങ്കിൽ ആഹ്, എന്തെങ്കിലും കാട്ടിക്കൂട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയല്ല. ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഒരു ബൃഹത്തായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് ഇന്നിവിടെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.